ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി alapuzha യിൽ Cheppad saint George Orthodox വലിയ പള്ളിയുടെ മതിലും കുരിശടിയും പൊളിച്ചു മാറ്റിയത് വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. മണ്ണുമാന്തിയന്ത്രമൊക്കെ ഉപയോഗിച്ച് മതിലും കുരിശടിയും പൊളിക്കാൻ തുടങ്ങിയത് ആദ്യഘട്ടത്തിൽ പള്ളി വികാരി ഫാദർ ബിജി ജോൺ, ഫാദർ ബിനു തോമസ് എന്നിവരും വിശ്വാസികളുമൊക്കെ ചേർന്ന് തടയുന്നുണ്ട്. തുടർന്ന് പോലീസും ഇവരും തമ്മിൽ സംഘർഷത്തിലേക്ക് വരികയും വിശ്വാസികൾക്കടക്കം മർദ്ദനമേറ്റുമെന്നതായിരുന്നു വാർത്ത. രമേശ് ചെന്നിത്തല MLA സ്ഥലത്തെത്തിയതോടെ സംഘർഷാവസ്ഥ കുറയുന്നു. നടപടികൾ തൽക്കാലം നിർത്തിവെക്കണമെന്ന് രമേശ് ചെന്നിത്തല നിർദ്ദേശിക്കുന്നു. ജില്ലാ കളക്ടറുമായി ഫോണിൽ സംസാരിച്ച MLA സ്ഥലത്തുണ്ടായിരുന്ന ചെങ്ങന്നൂർ RDO T വിജയസേനുമായി ചർച്ച നടത്തുന്നു. അതോടെ പോലീസ് നടപടികൾ താൽക്കാലികമായി അവസാനിപ്പിക്കുന്നു. 100ഓളം പോലീസുകാരുടെ അകമ്പടിയോടെയാണ് ദേശീയപാത അതോറിറ്റി കുരിശു പൊളിക്കാൻ എത്തിയത്. ഇതിൽ ഏറ്റവും പ്രധാനമായും ഈ പള്ളി വകയിലുള്ള അല്ലെങ്കിൽ വിശ്വാസികളായ ആളുകൾ പറയുന്നത് 1500 വർഷത്തോളം പഴക്കമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശാണ് പൊളിച്ചതെന്നും ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും, മാത്രമല്ല പള്ളിയോടും പള്ളിയുടെ അധികാരികൾ വിശ്വാസികളോടുമൊക്കെ ചർച്ച ചെയ്യാതെയാണ് വളരെ തിടുക്കപ്പെട്ട് ഈ നടപടിക്കായി ദേശീയപാത അതോറിറ്റി എത്തിയതെന്നാണ് ഇവർ പറയുന്നത്. നോക്കൂ, 1500 വർഷത്തോളം പഴക്കമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശ് സംരക്ഷിക്കണമെന്ന് ഇവർ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നതായും ഒക്കെ പറയുന്നുണ്ട്. മുന്നറിയിപ്പില്ലാതെയാണ് മണ്ണുമാന്തി യന്ത്രമൊക്കെ കൊണ്ടുവന്ന് കൽക്കുരിശും മതിലും പൊളിച്ചതായാണ് ആരോപണം. ഇതിനടിസ്ഥാനത്തിൽ എന്തായാലും ജില്ലാ കളക്ടറോടും സംസ്ഥാന പോലീസ് മേധാവിയോടുമൊക്കെ റിപ്പോർട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് വലിയ പാരമ്പര്യമുള്ള പള്ളിയാണിതെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹരിപ്പാടിനും കായംകുളത്തിനുമൊക്കെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയിൽ അതിന്റെ ഒന്ന് പൗരാണികത, അത് ഇത്ര വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ്. ചുവർച്ചിത്രങ്ങളുടെ സമ്പന്നമായ പാരമ്പര്യമുണ്ട്. ക്രിസ്ത്യൻ കലാരൂപങ്ങളുടെ പാരമ്പര്യത്തിന്റെ ഭാഗമായ ചുവർച്ചിത്രങ്ങളൊക്കെ വലിയ രീതിയിൽ ഉള്ള ഒരു സത്യത്തിൽ ഒരു ആത്മീയ ടൂറിസത്തിന്റെ പ്രധാനപ്പെട്ട ഒരിടം കൂടിയാണ് ഈ Cheppad പള്ളി എന്നുള്ളത്. എന്തായാലും ഇവിടെയുള്ളവർ പ്രധാനമായി ആരോപിക്കുന്നത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മതിലും കുരിശടിയും പൊളിക്കാൻ തുടങ്ങിയത് വികാരി തടഞ്ഞെങ്കിലും പോലീസ് അവരെ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ്. നിരവധിയായിട്ടുള്ള വിഷ്വലുകളുമൊക്കെ ഇതിന്റെ ഭാഗമായി വരുന്നുണ്ട്. നോക്കൂ, നമ്മളൊരു വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി എത്തരത്തിലുള്ള കൽക്കുരിശായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എത്ര വർഷം പഴക്കമുള്ള പള്ളിയോ അമ്പലമോ മോസ്കോ ഒക്കെ ആണെങ്കിലും അതൊരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പാണെങ്കിൽ പോലും ഇതൊക്കെ ലാൻഡ് പ്രോപ്പറായിട്ടുള്ള ഇടപെടലുകളിലൂടെ മെഷേഴ്സിലൂടെ നിയമ നടപടികളിലൂടെ കയ്യിൽ എടുത്തതിന് ശേഷം മാത്രമാണ് ഈ ദേശീയപാത അതോറിറ്റി അടക്കമുള്ള ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോക്കൂ, ഞാൻ ഇവിടെ ഇരിക്കുന്ന തിരുവനന്തപുരം മുതൽ അങ്ങോട്ടേക്ക് വടക്കോട്ടേക്കുള്ള ജില്ലകളെയൊക്കെ കണക്ട് ചെയ്തു പോകുന്ന നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുകയാണ്. നമുക്ക് റോഡുകൾ ആവശ്യമുണ്ട്. റോഡുകൾ വരുന്നതോടുകൂടി വികസനത്തിന്റെ അടിസ്ഥാനം സത്യത്തിൽ വൃത്തിയുള്ള, ഇടയുള്ള, വലിപ്പമുള്ള ഒരുപാട് കണക്ടിവിറ്റി ഉള്ള റോഡുകൾ തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മുടെ പൗരാണികമായ കുരിശടി ഉണ്ട് എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും അതിനകത്തൊരു ആത്മീയമായ അല്ലെങ്കിൽ അവർ സ്പിരിച്വലായൊക്കെ കാണുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകും. പക്ഷേ അത് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പിലേക്കൊന്നും വഴിവെക്കാതെ പള്ളി അധികാരികൾ അത് വളരെ പക്വതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടുന്ന ഒന്നാണ്. അവരതിന് പകരമായി ഒരു മരക്കുരിശ് സ്ഥാപിക്കുന്നു. നോക്കൂ, അവിടെ വലിയൊരു സിവിൽ കേസാണ് ഉണ്ടായി വന്നിട്ടുള്ളത്. ഇനി ഇവിടെ ഒരു പ്രധാന പ്രശ്നം, ഈ ദേശീയപാത അതോറിറ്റി അധികാരികളെ അറിയിക്കാതെയാണ് വന്നത് എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കാര്യം അവർ ആ ലാൻഡ് അക്വയർ ചെയ്തതിന് ശേഷമായിരിക്കും സ്വാഭാവികമായും അത് എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഡിസ്പ്യൂട്ട് അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നിരിക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് VT Balram ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഏതുതരം വികസന ആവശ്യങ്ങൾക്കാണെങ്കിലും നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ആരാധനാ സ്ഥലത്ത് കടന്നു ചെന്ന് അവിടെ എന്തെങ്കിലും പൊളിച്ചു മാറ്റുമ്പോൾ അതിനു മുൻപ് ബന്ധപ്പെട്ടവരുമായി അത്യാവശ്യം കൂടിയാലോചനകൾ നടത്തുക എന്നതാണ് സാമാന്യ മര്യാദ. പൊളിച്ചു മാറ്റുന്ന പലതും വിശ്വാസികളെ സംബന്ധിച്ച് വൈകാരിക മൂല്യമുള്ളവയാണ് എന്നതിനാൽ തന്നെ അത് സുരക്ഷിതമായി പൊളിച്ചു നീക്കാനും മാറ്റിസ്ഥാപിക്കാനും കഴിയുമെങ്കിൽ അതിന് അവസരം നൽകുകയാണ് വേണ്ടത്. ഇതൊന്നും ചെയ്യാതെയാണ് ഇന്ന് alapuzha Cheppad orthodox വലിയ പള്ളിയുടെ കുരിശടിയും മതിലും പൊളിച്ചു നീക്കാൻ ചെന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. തടയാൻ ശ്രമിച്ച വൈദികന് പോലീസിന്റെ മർദ്ദനമേറ്റതായും കേൾക്കുന്നു. പ്രതിഷേധാർഹമായ നടപടിയാണ് ഇക്കാര്യത്തിൽ പോലീസിന്റെയും റവന്യൂ അധികാരികളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇതിൽ VT Balram പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, അധികാരികൾ അവരുടെ നടപടികളിൽ ഒരു സുതാര്യത കാണിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എതിർക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ ആത്യന്തികമായ വിശ്വാസികളുടെ വിശ്വാസങ്ങളൊക്കെ തന്നെ സ്വകാര്യമാണ്. നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ 1500 വർഷം പഴക്കമുള്ളൊരു കുരിശടിയുടെ പേരിൽ നമ്മുടെ റോഡ് വികസനം മന്ദഗതിയിലാക്കേണ്ടതുണ്ടോ, അതൊരു വലിയൊരു സിവിൽ ഡിസ്പ്യൂട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടോ എന്നൊക്കെ ആലോചിച്ച് ചെയ്യേണ്ടതുണ്ട്. അതിൽ രാഷ്ട്രീയ പക്വത ആവശ്യമുണ്ട്. നാടിന്റെ വികസനത്തിനാണെന്നൊരു ബോധ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത്തരത്തിലുള്ള ചർച്ചകൾക്കൊടുവിൽ പ്രശ്നം പരിഹരിക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം.